അമ്മയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ശ്വേതാ മേനോൻ. ശ്വേതാ മേനോന്റെ ആദ്യത്തെ പ്രസ്താവന ചലനം സൃഷ്ടിച്ചിരിക്കുന്നു കേരളത്തിൽ. അതിജീവിതയെ ചേർത്ത് നിർത്തുമെന്നും അവളുടെ ദുഃഖം എൻ്റെയും ദുഃഖമാണെന്നും ശ്വേതാ മേനോൻ പറഞ്ഞിരിക്കുന്നു. ദിലീപിനെതിരെ പരോക്ഷമായി ആഞ്ഞടിച്ചുകൊണ്ട് ശ്വേതാ മേനോൻ രംഗത്ത് എത്തിയിരിക്കുന്നു. ഇത് ദിലീപിനുള്ള മറുപടിയാണ്, പെൺകരുത്തിന്റെ മറുപടി. ഇനിയിപ്പോ dileep ഫാൻസുകാർ ശ്വേതാ മേനോനെതിരെ ഓരിയിട്ട് തുടങ്ങും. ദിലീപിന്റെ വാഴ്ത്തുപാട്ടുകാർ ശ്വേതാ മേനോനെ കടന്നാക്രമിക്കും. പക്ഷേ ശ്വേത പറഞ്ഞത് തൻ്റെ ഇടത്തമുള്ള യുവതിയുടെ, സ്ത്രീയുടെ വാക്കുകളാണ്. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇഷ്ടവും. ഇങ്ങനെയുള്ള റബലുകളെയാണ് politicskerala സ്വീകരിക്കാറുള്ളത്. എന്തായാലും അതിജീവിതയുടെ ദുഃഖം തൻ്റെയും ദുഃഖമാണെന്ന് ശ്വേതാ മേനോൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ദിലീപിൻ്റെ കേസ് നീണ്ടു നീണ്ടു പോവുകയാണ്. ഒരു അന്തവും കുന്തവുമില്ലാതെ നീണ്ടു നീണ്ടു പോകുന്ന കേസ്. അതിജീവിത പല പ്രാവശ്യം കോടതി കയറിയിറങ്ങുന്നു. കേസിനെ പറ്റിയുള്ള വിശദവിവരങ്ങൾ മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നില്ല, മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നുമില്ല. അല്ലെങ്കിൽ മാധ്യമങ്ങൾ അത് മറന്നു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ politicskerala അത് മറന്നിട്ടില്ല. അതിജീവിതയുടെ കണ്ണുനീരൊപ്പാൻ ഞങ്ങൾ തുനിഞ്ഞിറങ്ങിയപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർ ഞങ്ങൾക്ക് താങ്ങായി നിന്നു, തണലായി നിന്നു. politicskerala അതിജീവിതയ്ക്കൊപ്പമാണ് അന്നും ഇന്നും എപ്പോഴും. politicskerala ആഗ്രഹിച്ച വാക്കുകൾ തന്നെയാണ് ശ്വേതാ മേനോൻ പറഞ്ഞിരിക്കുന്നത്. നട റോഡിൽ വെച്ച് ഒരു സ്ത്രീയുടെ മാനം പിച്ചി ചിന്തപ്പെട്ടപ്പോൾ അതിനെ തുണച്ചുകൊണ്ട് കുറേ പേർ വന്നിരുന്ന് കുരച്ചപ്പോൾ politicskerala അവർക്കെതിരെ ധൈര്യപൂർവം പോരാടി. അത് പൊളിറ്റിക്സ് കേരളയുടെ ചരിത്രത്തിലെ പോരാട്ടമായി മാറി. പൊളിറ്റിക്സ് കേരളയുടെ വളർച്ചയുടെ നാഴികക്കല്ലായി മാറി. എന്നെ എൻ്റെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു, എന്നിലെ എന്നെ തിരിച്ചറിഞ്ഞു. എന്നിലെ എന്നെ തിരിച്ചറിഞ്ഞ ആ പ്രേക്ഷകർ ഇപ്പോഴും പൊളിറ്റിക്സ് കേരളയെ അനുഗ്രഹിക്കുന്നു. നല്ല നല്ല കമൻറ്റുകൾ കൊണ്ട്, നല്ല നല്ല വാക്കുകൾ കൊണ്ട്. തെറി വിളിക്കുന്നവർ തെറി വിളിക്കട്ടെ, അത് എനിക്ക് പ്രശ്നമല്ല. പക്ഷേ നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും. ഞാൻ നിലകൊള്ളും, എൻ്റെ അവസാന ശ്വാസം വരെ, എൻ്റെ അവസാന ശ്വാസം നഷ്ടമാകുന്നത് വരെ. ശ്വേതാ മേനോൻ്റെ വാക്കുകൾ വളരെ ഹാർദമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. അതിജീവിതയുടെ ദുഃഖം എൻ്റേതാണെന്ന്, അവളുടെ ദുഃഖം എൻ്റേതു കൂടിയാണെന്ന് അത് പറയാൻ ശ്വേതാ മേനോന് മാത്രമേ കഴിയൂ. ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള കുറച്ച് സ്ത്രീകൾ മാത്രമാണ് ദിലീപിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. ബാക്കിയുള്ളവരെല്ലാം മാളത്തിൽ ഒളിച്ചു. എന്തായാലും മഞ്ജു വാര്യരും ശ്വേതാ മേനോനും മാലാ പാർവതിയും ഒക്കെയുള്ള ശബ്ദിക്കുന്ന പെൺകരുത്ത്, ആ പെൺകരുത്താകണം ഇനി അമ്മയുടെ താങ്ങും കൈ തണലും.
ശ്വേതാമേനോനെതിരെ മത്സരിച്ച ബാബുരാജും ശ്വേതാമേനോനെതിരെ നീക്കം നടത്തിയ ബാബുരാജും നമ്മുടെ നടൻ ദേവനും എല്ലാം പരാജയപ്പെട്ട അവസ്ഥയിലായി. amma യഥാർത്ഥത്തിൽ അമ്മമാരുടെ കൈകളിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ശ്വേതാമേനോൻ അധ്യക്ഷയാകുമ്പോൾ ശ്വേതാമേനോന് പിന്നിൽ പ്രവർത്തിച്ചത് സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജും ഒക്കെയാണെന്ന വാർത്തയും പുറത്തു വരുന്നു. അവരൊക്കെ മനസ്സുകൊണ്ട് ശ്വേതാമേനോൻ അധ്യക്ഷയാകുന്നത് ആഗ്രഹിച്ചിരുന്നു. പൃഥ്വിരാജ് പ്രത്യേകിച്ചും ആഗ്രഹിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്വേതാമേനോന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു politicskerala. അതിജീവിതയുടെ ദുഃഖം നിങ്ങളുടെ ദുഃഖമായി മാറുന്ന ഒരു കാഴ്ച politicskerala കണ്ടപ്പോൾ നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. എന്തായാലും ദിലീപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ശ്വേതാമേനോൻ തൻ്റെ വരവ് അറിയിച്ചിരിക്കുന്നു.